ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വന്യജീവി ശല്യം തടയുന്നതിന് ഒറ്റപ്പാലം നഗരസഭാ പരിധിയിലെ പാടശേഖരങ്ങളിൽ സോളാർ വൈദ്യുതി വേലി സ്ഥാപിക്കുന്നു. കാട്ടുപന്നികൾ ഉൾപ്പെടെ വന്യജീവി ശല്യത്തെ തുടർന്ന് കർഷകർ കൃഷി ഉപേക്ഷിക്കുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് പദ്ധതി. പനമണ്ണ മഞ്ഞളാടിപ്പടി പാടത്ത് നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവി ഉദ്ഘാടനം ചെയ്തു. ദൗത്യസംഘത്തെ ഉപയോഗിച്ച് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നിട്ടും ശല്യം കുറയാത്ത സാഹചര്യമാണ്. വാർഷിക പദ്ധതിയിൽ നിന്ന് 2 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് സോളാർ സുരക്ഷയൊരുക്കുന്നത്. കൃഷിഭവനുമായി സഹകരിച്ച് നഗരസഭാ പരിധിയിലെ വിവിധ പാടശേഖരങ്ങളിലായി 13 യൂണിറ്റുകൾ സ്ഥാപിക്കും. ഒരു യൂണിറ്റ് സ്ഥാപിക്കുന്നതിലൂടെ 15 ഏക്കർ പാടത്ത് സുരക്ഷയൊരുക്കും. ആദ്യ യൂണിറ്റ് പനമണ്ണ മഞ്ഞളാടിപ്പടിയിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. പ്രാരംഭഘട്ടമെന്ന നിലയിൽ മഞ്ഞളാടിപ്പടിയിലെ 5 ഏക്കർ ഭൂമിയിലാണ് വൈദ്യുതവേലി ഒരുക്കിയത്.
2023-2024 വാർഷിക പദ്ധതി അനുസരിച്ച് ഒറ്റപ്പാലം കൃഷിഭവന്റെ കീഴിൽ എനിക്ക് സോളാർ വേലി സ്ഥാപിക്കുന്നതിന് സബ്സിഡി തരികയും സോളാർ വേലി സ്ഥാപിച്ച് അതിന്റെ ഉദ്ഘാടനം ഒറ്റപ്പാലം നഗരസഭ ചെയർമാൻ ബഹുമാനപ്പെട്ട ജാനകി ദേവി അവർകളും.
View Luxurious Make Over Studio, bus stand building, Kulappully.